മിക്ക ആളുകളും ജീവിതത്തിലൂടെ കടന്നുപോകുന്നത് ഒരു ഓട്ടോ പൈലറ്റ് മോഡിലാണ്. സൃഷ്ടിക്കുന്നതിന് പകരം പ്രതികരിക്കുന്നു, തഴച്ചു വളരുന്നതിന് പകരം അതിജീവിക്കുന്നു. ഏറ്റവും മോശം കാര്യം എന്തെന്നാൽ തങ്ങളുടെ വാക്കുകളിലൂടെയും വിശ്വാസങ്ങളിലൂടെയും ഉപബോധ മനസ്സിലെ പ്രോഗ്രാമിംഗിലൂടെയും ഓരോ ദിവസവും സ്വന്തം യാഥാർത്ഥ്യം സൃഷ്ടിക്കുന്നത് അവർ തന്നെയാണെന്ന് അവർ തിരിച്ചറിയുന്നില്ല എന്നതാണ്. പക്ഷേ ഫ്ലോറൻസ് സ്കോവൽ ഷിന്നിന് അതറിയാമായിരുന്നു. ജീവിതം നിങ്ങൾക്ക് വെറുതെ സംഭവിക്കുന്ന ഒന്നല്ല, മറിച്ച് നിങ്ങളിലൂടെ സംഭവിക്കുന്നതാണെന്ന് അവർക്ക് അറിയാമായിരുന്നു. നൂറ്റാണ്ടിനു മുൻപേ അവർ പഠിപ്പിച്ച നമ്മുടെ ബാഹ്യലോകം നമ്മുടെ ആന്തരിക സത്യത്തിന്റെ ഒരു പ്രതിഫലനം മാത്രമാണ് എന്നാണ്. ഇവിടെയാണ് പ്രധാന കാര്യം. നിങ്ങളുടെ ജോലി, നഗരം അല്ലെങ്കിൽ ബന്ധങ്ങൾ മാറ്റുന്നതുകൊണ്ട് ജീവിതത്തെ യഥാർത്ഥത്തിൽ മാറ്റാനാവില്ല. കാരണം നിങ്ങൾ എവിടെ പോയാലും നിങ്ങളുടെ വിശ്വാസങ്ങളെയും ധാരണകളെയും കൂടെ കൊണ്ടുപോകുന്നു. നിങ്ങളുടെ ആന്തരിക പ്രോഗ്രാമിംഗ് അതേ രീതികൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും, നിങ്ങൾ അതിനെ തടസ്സപ്പെടുത്തുന്നതുവരെ. ഫ്ലോറൻസ് പറഞ്ഞു, നിങ്ങളുടെ വാക്കാണ് നിങ്ങളുടെ മാന്ത്രികവടി. അതുകൊണ്ട് അവർ അർത്ഥമാക്കിയ നിങ്ങൾ പറയുന്ന വാക്കുകൾ, നിങ്ങളുടെ മനസ്സിലെ നിശബ്ദമായ വാക്കുകൾ പോലും പ്രപഞ്ചത്തിനുള്ള ശക്തമായ കൽപ്പനകളാണ് എന്നാണ്. അവ നിങ്ങളുടെ ജീവിതത്തെ വിവരിക്കുക മാത്രമല്ല, അതിനെ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഫ്ലോറൻസ് സ്കോവൽ ഷിന്നിന്റെ കാലാതീതമായ പഠിപ്പിക്കലുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ എങ്ങനെ പുനഃപ്രോഗ്രാം ചെയ്യാമെന്ന് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചുതരാം. ഇത് അവ്യക്തമായോ നിഗൂഢമായോ അല്ല, മറിച്ച് നിങ്ങൾക്കിപ്പോൾ തന്നെ തുടങ്ങാൻ കഴിയുന്ന പ്രായോഗികവും പ്രവർത്തനക്ഷമവുമായ ഘട്ടങ്ങളിലൂടെയാണ്. ഇത് നിങ്ങളുടെ ഉപബോധ മനസ്സിനെ നിങ്ങളുടെ ശത്രുവാക്കുന്നതിന് പകരം നിങ്ങളുടെ സഖ്യകക്ഷിയാക്കി മാറ്റാനുള്ള പരിശീലനമാണ്. നിങ്ങളിത് പിന്തുടരുകയാണെങ്കിൽ ഒരു മാറ്റം നിങ്ങൾ ശ്രദ്ധിക്കും. ജീവിതം മാന്ത്രികമായി എളുപ്പമാകുന്നതുകൊണ്ടല്ല, മറിച്ച് നിങ്ങളുടെ ആന്തരിക ലോകം ഒരുപോലെ അണിനിരക്കുന്നതുകൊണ്ടാണ്. അത് സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ബാഹ്യലോകത്തിന് അതിനെ പിന്തുടരുകയല്ലാതെ മറ്റു മാർഗമില്ല. അതുകൊണ്ടൊരേ വൈകാരിക ചക്രങ്ങൾ, സാമ്പത്തിക തിരിച്ചടികൾ അല്ലെങ്കിൽ ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ ആവർത്തിച്ച് നിങ്ങൾ മടുത്തുവെങ്കിൽ എന്റെ കൂടെ നിൽക്കുക. കാരണം യഥാർത്ഥ ശക്തി പുറംലോകത്തല്ല, അത് ബോധപൂർവം സൃഷ്ടിക്കാനുള്ള നിങ്ങളുടെ കഴിവിനുള്ളിലാണ്. നമുക്ക് തുടങ്ങാം. നിങ്ങളുടെ ഉപബോധ മനസ്സ് നിങ്ങളോട് തർക്കിക്കുന്നില്ല, അത് വിശകലനം ചെയ്യുന്നില്ല, നിങ്ങളുടെ യുക്തിയെ ചോദ്യം ചെയ്യുന്നില്ല. നിങ്ങൾ ഇടയ്ക്കിടെ ആവർത്തിക്കുന്നതെന്തും അത് അംഗീകരിക്കുന്നു, പ്രത്യേകിച്ചും ആ ആവർത്തനം വികാരനിർഭരമാണെങ്കിൽ. ഞാൻ എപ്പോഴും എല്ലാം കുളമാക്കും എന്ന് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളുടെ ഉപബോധ മനസ്സ് പറയും, മനസ്സിലായി, എനിക്കൊന്നും ഒരിക്കലും ശരിയാവില്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളുടെ ഉപബോധ മനസ്സ് മറുപടി നൽകും, വളരെ നല്ലത്. ഞാനൊന്നിനും കൊള്ളില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ നടന്നാൽ നിങ്ങൾ പറഞ്ഞത് ശരിയാണെന്ന് തെളിയിക്കാൻ നിങ്ങളുടെ ജീവിതം സ്വയം വളയും. അത് നിങ്ങൾ ശപിക്കപ്പെട്ടതുകൊണ്ടല്ല, മറിച്ച് നിങ്ങൾ അങ്ങനെ പ്രോഗ്രാം ചെയ്യപ്പെട്ടതുകൊണ്ടാണ്. ഫ്ലോറൻസ് സ്കോവൽ ഷിൻ പഠിപ്പിച്ചത് ഉപബോധ മനസ്സ് ഒരു വിശ്വസ്തനായ ഭൃത്യനെ പോലെയാണ് എന്നാണ്.
നിങ്ങൾ കൽപ്പനകൾ നൽകുന്നുണ്ടെന്ന് അറിയാതെ പോലും അത് നിങ്ങളുടെ ഉത്തരവുകൾ അനുസരിക്കും. അതുകൊണ്ടാണ് ഇടയ്ക്ക് മാത്രം പോസിറ്റീവായി ചിന്തിച്ചാൽ പോരാ എന്ന് പറയുന്നത്. നിങ്ങളൊരു പേശിക്ക് പരിശീലനം നൽകുന്നത് പോലെ നിങ്ങളുടെ ആന്തരിക സംഭാഷണത്തെയും പരിശീലിപ്പിക്കണം. പരിശീലനം എന്നാൽ അഭിനയമല്ല. നിങ്ങളുടെ വാക്കുകൾ ശക്തിയോടെയും സ്ഥിരതയോടെയും വ്യക്തതയോടെയും തിരഞ്ഞെടുക്കുക എന്നതാണ്. നിങ്ങൾ ദിവസവും ഉപയോഗിക്കുന്ന വാക്കുകളെക്കുറിച്ച് ചിന്തിക്കുക. ആരെങ്കിലും നിങ്ങളോട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ, ഓ, ഞാൻ ക്ഷീണിച്ചു എന്നാണോ നിങ്ങൾ പറയുന്നത്? അല്ലെങ്കിൽ ഒന്നും എന്റെ ഇഷ്ടത്തിന് നടക്കുന്നില്ല എന്നാണോ? അവ വെറും പ്രയോഗങ്ങളല്ല, അവ സ്ഥിരീകരണങ്ങളാണ്, അഫർമേഷൻസ്. ഉച്ചരിച്ച മന്ത്രങ്ങൾ നിങ്ങളുടെ ഉപബോധ മനസ്സിന്റെ ഫലഭൂയിഷ്ഠമായ മണ്ണിൽ നടുന്ന ചെറിയ വിത്തുകൾ. നിങ്ങൾ എന്ത് നടുന്നുവോ അത് നിങ്ങൾ കൊയ്യും. ഫ്ലോറൻസ് ഊന്നിപ്പറഞ്ഞത് പ്രപഞ്ചവും നിങ്ങളുടെ ഉപബോധ മനസ്സും നിങ്ങളുടെ വാക്കുകളെ അക്ഷരാർത്ഥത്തിൽ എടുക്കുന്നു എന്നാണ്. അതിനാൽ എനിക്കിത് താങ്ങാനാവില്ല എന്ന് നിങ്ങൾ നിരന്തരം പറയുകയാണെങ്കിൽ അവസരങ്ങൾ നിങ്ങളിൽ നിന്ന് അകന്നു പോകുമ്പോൾ അതിശയിക്കേണ്ട. എനിക്ക് എപ്പോഴും അസുഖം വരുന്നു എന്ന് നിങ്ങൾ ആവർത്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരം ആ തിരക്കഥ പിന്തുടരുമ്പോൾ ഞെട്ടേണ്ട. പക്ഷേ ഒരു സന്തോഷവാർത്തയുണ്ട്, നിങ്ങൾക്കിത് മാറ്റാൻ കഴിയും. അതിന്റെ തുടക്കം അവബോധമാണ്. ഇന്ന്, നാളെയല്ല. നിങ്ങളെ തന്നെ പിടികൂടി തുടങ്ങുക. നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് നിഷേധാത്മകമായ എന്തെങ്കിലും പറയുന്ന നിമിഷം ഒന്ന് നിർത്തുക. അതിനെ മാറ്റി എഴുതുക. പകരം പുതിയത് വയ്ക്കുക. ഒരു പുതിയ സത്യം പറയുക. നിങ്ങൾക്ക് അത് പൂർണ്ണമായി വിശ്വസിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും. കാരണം വിശ്വാസം വരുന്നത് ആവർത്തനത്തിലൂടെയാണ്. ആവർത്തനം നിങ്ങളുടെ ഉപബോധ മനസ്സിൽ പുതിയ വേരുകൾ ഉണ്ടാക്കുന്നു. അവരുടെ ആന്തരിക പദസമ്പത്ത് മാറ്റി ജീവിതം മുഴുവൻ മാറ്റിയ ആളുകളെക്കുറിച്ച് സംസാരിക്കാം. ഓപ്ര വിൻഫ്രിയെ എടുക്കുക. അവർ യാദൃച്ഛികമായി വിജയത്തിലേക്ക് എത്തിയതല്ല. ദാരിദ്ര്യത്തിൽ നിന്നും മാനസികാഘാതങ്ങളിൽ നിന്നും തിരസ്കരണങ്ങളിൽ നിന്നും വന്നവളാണ് അവർ. എന്നാൽ ആ ആദ്യകാല അനുഭവങ്ങൾ തന്റെ ഉപബോധമനസ്സിനെ ഭരിക്കാൻ അവർ അനുവദിച്ചില്ല. ഞാൻ മഹത്വത്തിനായി ജനിച്ചവളാണ് എന്ന് അവർ ആവർത്തിച്ചുകൊണ്ടിരുന്നു. അത് കണ്ടതുകൊണ്ടല്ല, മറിച്ച് ആ വാക്കുകൾ സത്യമാകുന്നതുവരെ ആഴത്തിൽ നട്ടുവളർത്തുന്നതിൽ അവർ വിശ്വസിച്ചു. അവർ തന്റെ മനസ്സിനെ ഒരു പുതിയ കഥ അനുസരിക്കാൻ പരിശീലിപ്പിച്ചു. ലോകം അതനുസരിച്ചു. അല്ലെങ്കിൽ Jim Carrey യെ നോക്കൂ. പ്രശസ്തനാകുന്നതിന് വളരെ മുൻപ് അദ്ദേഹം തനിക്ക് തന്നെ അഭിനയ സേവനങ്ങൾക്കായി പത്ത് മില്യൺ ഡോളറിന്റെ ഒരു ചെക്ക് എഴുതി. അത് പണമാക്കാൻ അഞ്ചു വർഷത്തെ സമയവും നൽകി. ഓരോ ദിവസവും അദ്ദേഹം ആ വിജയം മനസ്സിൽ കാണുകയും അത് ഇതിനകം സംഭവിച്ചു കഴിഞ്ഞുവെന്ന് സ്വയം പറയുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഉപബോധ മനസ്സ് അത് ഒരു വസ്തുതയായി അംഗീകരിക്കുകയും അഞ്ചു വർഷത്തിനു ശേഷം അതേ തുക പ്രതിഫലം ലഭിക്കുന്ന ഒരു വേഷം അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു. ഇതൊന്നും യക്ഷിക്കഥകളല്ല. ഉപബോധമനസ്സിന്റെ പുനഃപ്രോഗ്രാമിംഗിന്റെ ശക്തി തെളിയിക്കുന്ന യഥാർത്ഥ പഠനങ്ങളാണ്.
ന്യൂറോ സയൻസ് ഈ സത്യം കണ്ടെത്തുന്നതിന് വളരെ മുൻപേ ഫ്ലോറൻസ് സ്കോവൽ ഷിന്നിന് ഇത് അറിയാമായിരുന്നു. നിങ്ങളുടെ വാക്കാണ് നിങ്ങളുടെ മാന്ത്രികവടി എന്നവർ എഴുതി. അതിനർത്ഥം നിങ്ങളുടെ സംസാരം സൃഷ്ടിയുടെ നേരിട്ടുള്ള ഒരു ഉപകരണമാണ് എന്നാണ്. എന്നാൽ മിക്കവരും ശ്രദ്ധിക്കാത്ത ഒരു സത്യമുണ്ട്. ഇതുപോലെ ചെയ്യാൻ നിങ്ങൾ പ്രശസ്തനോ അസാധാരണമോ ആകേണ്ടതില്ല. നിങ്ങൾ ബോധപൂർവം ചെയ്താൽ മതി. സ്വയം ചോദിക്കുക, എന്റെ സാമ്പത്തികം, ആരോഗ്യം, ബന്ധങ്ങൾ, എന്റെ മൂല്യം എന്നിവയെക്കുറിച്ച് ഞാൻ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഏത് കഥയാണ് ഞാൻ ഓട്ടോ പൈലറ്റ് മോഡിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? ഏറ്റവും പ്രധാനമായ ആ കഥ ഞാൻ ആഗ്രഹിക്കുന്ന ജീവിതത്തിന് സഹായകമാണോ? നിങ്ങൾ ഇന്ന് പറയുന്ന വാക്കുകൾ നാളെ നിങ്ങളുടെ മനസ്സ് പിന്തുടരുന്ന രീതികളെ രൂപപ്പെടുത്തുന്നു. വ്യക്തതയും സമാധാനവും ലക്ഷ്യബോധവുമുള്ള നിങ്ങളുടെ ഭാവിയുടെ ആ പതിപ്പ് നിങ്ങൾ അടുത്തതായി തിരഞ്ഞെടുക്കുന്ന വാചകത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അതിനാലത് നന്നായി തിരഞ്ഞെടുക്കുക. ഫ്ലോറൻസ് സ്കോവൽ ഷിൻ പറയുമായിരുന്നു, ജീവിതം വാക്കുകളുടെ ഒരു കളിയാണ് എന്ന്. വാക്കുകളാണ് നിങ്ങളുടെ മനസ്സിനെ രൂപപ്പെടുത്തുന്നതെങ്കിൽ നിങ്ങളുടെ ദിനചര്യയാണ് നിങ്ങളുടെ പുതിയ യാഥാർത്ഥ്യം രൂപപ്പെടുത്തുന്ന പരിശീലനക്കളരി. നിങ്ങൾക്ക് ഇന്ന് തന്നെ ഉപയോഗിക്കാൻ തുടങ്ങാവുന്ന ലളിതവും എന്നാൽ ശക്തവുമായ ഒരു രീതി ഇതാ. നിങ്ങളുടെ നെഗറ്റീവ് വിശ്വാസത്തെ നേരിട്ട് മാറ്റിസ്ഥാപിക്കുന്ന ഒരു സ്ഥിരീകരണമുണ്ടാക്കുക. വെറുതെ ഒരു വാചകം ആവർത്തിക്കരുത്. നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന ഉപബോധ മനസ്സിലെ കൃത്യമായ പാറ്റേണിനെ ലക്ഷ്യം വയ്ക്കുക. എനിക്കൊന്നും ഒരിക്കലും ശരിയാവില്ല എന്ന് നിങ്ങളുടെ ആന്തരിക ശബ്ദം പറയുന്നുവെങ്കിൽ നിങ്ങളുടെ പുതിയ പ്രസ്താവന ഇതായിരിക്കണം: എല്ലാം എന്റെ നന്മയ്ക്കായി ഒരുമിച്ച് പ്രവർത്തിക്കുന്ന അസാധ്യമായത് എന്റെ വിശ്വാസത്തിനു മുന്നിൽ തലകുനിക്കുന്നു. ലക്ഷ്യബോധത്തോടെ സംസാരിക്കുക, വെറുതെ ആവർത്തിക്കരുത്. പ്രപഞ്ചത്തോട് കൽപ്പിക്കുന്നതുപോലെ അത് പ്രഖ്യാപിക്കുക. ആത്മവിശ്വാസത്തോടെ നിങ്ങളുടെ ശബ്ദം ഉപയോഗിക്കുക. തുടക്കത്തിൽ അത് വ്യാജമായി തോന്നിയാലും ഉപബോധ മനസ്സിന് സത്യവും വിശ്വാസവും തമ്മിലുള്ള വ്യത്യാസം അറിയില്ല. അത് വികാരത്തോടെയുള്ള ആവർത്തനത്തോട് മാത്രമേ പ്രതികരിക്കൂ. ഈ പരിശീലനത്തെ ഒരു ദിനചര്യയുടെ ഭാഗമാക്കുക. ദിവസവും വിത്തുകൾ നടുന്നതിന്റെ ശക്തിയെക്കുറിച്ച് ഫ്ലോറൻസ് സംസാരിച്ചിരുന്നു. ഉറക്കമുണർന്നതിന് ശേഷം ഉറങ്ങുന്നതിന് മുൻപല്ലെങ്കിൽ കണ്ണാടിയിൽ നോക്കുമ്പോൾ ഒരു നിശ്ചിത സമയം തിരഞ്ഞെടുക്കുക. അത് കുറ്റമറ്റതാകണമെന്നില്ല, സ്ഥിരതയുണ്ടായാൽ മതി. നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകളോട് പോരാടരുതവയെ മാറ്റിസ്ഥാപിക്കുക. പഴയ ശബ്ദം വരുമ്പോൾ അത് വരും. ലളിതമായി പറയുക, അത് ഇനി എന്റെ സത്യമല്ല, ഞാൻ പുതിയൊരെണ്ണം സൃഷ്ടിക്കുകയാണ്. എന്നിട്ട് ശക്തിയോടെ നിങ്ങളുടെ സ്ഥിരീകരണത്തിലേക്ക് മടങ്ങുക. ഈ ഘട്ടങ്ങൾ ചെറുതായി തോന്നാമെങ്കിലും അവ കല്ലിൽ കൊത്തുന്ന തുള്ളികൾ പോലെയാണ്. ഓരോ ദിവസവും നിങ്ങളുടെ മനസ്സ് പ്രോഗ്രാം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ചോദ്യം ഇത്രമാത്രമാണ്, ആരാണ് അത് ചെയ്യുന്നത്? ഭയത്തെ നിങ്ങളുടെ കഥ എഴുതാൻ അനുവദിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പേന കയ്യിലെടുക്കാം.
ഫ്ലോറൻസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ ഇന്ന് തിരഞ്ഞെടുക്കുന്ന വാക്ക് നിങ്ങളുടെ വിധിയുടെ വിത്താണ്. ഫ്ലോറൻസിന്റെ പേരറിയുന്നതിന് മുൻപ് തന്നെ ഈ തത്വം മനസ്സിലാക്കിയ ഒരാളുടെ കഥ ഞാൻ പറയാം. ഓപ്ര വിൻഫ്രിയെ തന്റെ ആദ്യ ടെലിവിഷൻ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടപ്പോൾ അവരുടെ ബോസ് പറഞ്ഞത് അവർ ടിവിക്ക് യോജിച്ചവളല്ല എന്നായിരുന്നു. മിക്ക ആളുകളും അത് വിശ്വസിക്കുകയും അംഗീകരിക്കുകയും അത് സത്യമാകുന്നതുവരെ മനസ്സിൽ ആവർത്തിക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ അവർ ചെയ്തില്ല. പകരം അവർ തന്നോട് വ്യത്യസ്തമായി സംസാരിക്കാൻ തുടങ്ങി. അവർ പറഞ്ഞു, ഞാൻ ഇതിലും വലിയ ഒന്നിനായി വിധിക്കപ്പെട്ടവളാണ്. ഞാൻ ഈ നിമിഷത്തേക്കാൾ വലുതാണ്. ഓരോ ദിവസവും ഒരു പരാജയമാണെന്ന് തോന്നുമ്പോഴും അവർ തന്റെ ഉപബോധ മനസ്സിനെ പുതിയൊന്ന് വിശ്വസിക്കാൻ പരിശീലിപ്പിച്ചു. യുക്തിയിലൂടെയല്ല, മറിച്ച് ആവർത്തനത്തിലൂടെയും വിശ്വാസത്തിലൂടെയും ശക്തിയോടെ സംസാരിച്ച വാക്കുകളിലൂടെയും. ഇതാണ് ഫ്ലോറൻസ് സ്കോവൽ ഷിൻ പഠിപ്പിച്ചത്. അവർ എഴുതി, ദൈവികമായ അവകാശത്താൽ നിങ്ങൾക്ക് അവകാശപ്പെട്ടതൊന്നും നിങ്ങൾക്കൊരിക്കലും നഷ്ടപ്പെടില്ല. നിങ്ങളുടെ വാക്കുകൾ നിയമമാണെന്ന മട്ടിൽ നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ പ്രപഞ്ചം പ്രതികരിക്കാൻ തുടങ്ങും. ഇതിന് വർഷങ്ങളെടുത്ത ദിവസങ്ങളല്ല. എന്നാൽ ആ ആന്തരിക പ്രഖ്യാപനം ഓപ്രയെ മാധ്യമരംഗത്തെ ഏറ്റവും ശക്തമായ ശബ്ദങ്ങളിലൊന്നായി മാറ്റി. അവർ പരാജയം ഒഴിവാക്കിയതുകൊണ്ടല്ല, മറിച്ച് അതിനു മുകളിൽ ഉയരാൻ തന്റെ മനസ്സിനെ പുനഃപ്രോഗ്രാം ചെയ്തതുകൊണ്ടാണ്. അതാണ് ഒരാളുടെ ശക്തി. ഒരു ചിന്തയുടെ ഭയത്തെ ആവർത്തിക്കുന്നതിനു പകരം സത്യമുറപ്പിക്കാനുള്ള ഒരു ദിവസത്തെ തീരുമാനത്തിന്റെ ശക്തി. പണമില്ലാതെ, ബന്ധങ്ങളില്ലാതെ ഉപേക്ഷിക്കാൻ എല്ലാ കാരണങ്ങളുമുണ്ടായിട്ടും അവർക്കത് ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്കായിക്കൂടാ? ഫ്ലോറൻസിന്റെ ജ്ഞാനം വെറും ആഗ്രഹങ്ങളെക്കുറിച്ചല്ല, സത്യം ഇതിനകം സംഭവിച്ചു കഴിഞ്ഞുവെന്ന മട്ടിൽ ജീവിക്കുന്ന തരത്തിലുള്ള വ്യക്തിയാകുന്നതിനെക്കുറിച്ചാണ്. ഓരോ തവണയും നിങ്ങൾ വിശ്വാസത്തോടെ വാക്കുകൾ പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ശക്തി തിരിച്ചുപിടിക്കുകയാണ്. നിങ്ങൾ അത് എത്രയധികം ചെയ്യുന്നുവോ അത്രയും വേഗത്തിൽ നിങ്ങളുടെ ജീവിതം യോജിപ്പിലാകാൻ തുടങ്ങും. നിങ്ങൾ എടുക്കുന്ന ഓരോ തീരുമാനവും ഒന്നുകിൽ നിങ്ങളുടെ ഉപബോധ മനസ്സിനെ ശക്തിയിൽ വിശ്വസിക്കാൻ പരിശീലിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഭയത്തിൽ. നിങ്ങൾ സ്വയം സംശയിക്കുമ്പോൾ, അമിതമായി വിശദീകരിക്കുമ്പോൾ, അല്ലെങ്കിൽ അനുവാദത്തിനായി കാത്തിരിക്കുമ്പോൾ നിങ്ങൾ പ്രതികരിക്കുക മാത്രമല്ല ചെയ്യുന്ന, നിങ്ങൾ പുനഃക്രമീകരിക്കുകയാണ്. ശക്തിക്ക് പകരം സുരക്ഷിതത്വം തേടാൻ നിങ്ങൾ ഉപബോധ മനസ്സിനെ പഠിപ്പിക്കുകയാണ്. പക്ഷേ സത്യമിതാണ്, നിങ്ങൾക്ക് കൂടുതൽ സമയം ആവശ്യമില്ല. നിങ്ങൾക്ക് കൂടുതൽ അംഗീകാരം ആവശ്യമില്ല. നിങ്ങൾ ഇതിനകം സ്വയം വിശ്വസിക്കുന്നതുപോലെ പ്രവർത്തിക്കുകയാണ് വേണ്ടത്. കാരണം ഉപബോധ മനസ്സ് യുക്തിയോടല്ല പ്രതികരിക്കുന്നത്, അത് തെളിവുകളോടാണ് പ്രതികരിക്കുന്നത്. നിങ്ങൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും ശക്തമായ തെളിവ് പ്രവർത്തനമാണ്. ഫ്ലോറൻസ് സ്കോവൽ ഷിൻ പറയുമായിരുന്നു, അന്തർജ്ഞാനം, ഇന്റ്യൂഷൻ, ഒരു ആത്മീയ ശക്തിയാണത്. വിശദീകരിക്കുന്നില്ല, ലളിതമായി വഴി കാണിച്ചു തരുന്നു. അതിനർത്ഥം എല്ലാറ്റിനും കൃത്യമായ യുക്തി കണ്ടെത്തുകയല്ല നിങ്ങളുടെ ജോലി. ആ ആന്തരിക പ്രേരണയോട് ധൈര്യത്തോടെ പ്രതികരിക്കുക എന്നതാണ് നിങ്ങളുടെ ജോലി.
നിങ്ങളുടെ അന്തർജ്ഞാനം മുന്നോട്ട് പോകൂ എന്ന് പറയുമ്പോൾ മടിച്ചു നിൽക്കരുത്, വിട്ടു ഉപേക്ഷിക്കൂ എന്ന് പറയുമ്പോൾ തർക്കിക്കരുത്. നിങ്ങൾ അതിനനുസരിച്ച് എത്രത്തോളം പ്രവർത്തിക്കുന്നുവോ അത്രത്തോളം അത് ശക്തമാകും. ഇങ്ങനെയാണ് നിങ്ങളുടെ ഉപബോധ മനസ്സ് പുനഃക്രമീകരിക്കപ്പെടുന്നത്. ദീർഘമായ ചിന്തകളിലൂടെ അല്ല, മറിച്ച് ധീരമായ തീരുമാനങ്ങളിലൂടെയാണ്. മുന്നോട്ട് വരുന്നതിലൂടെ, നിങ്ങളെ വികസിപ്പിക്കുന്ന കാര്യങ്ങളോട്ടതെയെന്നും നിങ്ങളെ ചുരുക്കുന്ന കാര്യങ്ങളോട്ടില്ലേ എന്നും പറയുന്നതിലൂടെ. ഇതൊന്ന് സങ്കൽപ്പിക്കുക. ഓരോ തവണയും നിങ്ങൾ നിങ്ങളുടെ ഉൾവിളിയെ വിശ്വസിക്കുമ്പോൾ, ചെറിയ കാര്യങ്ങളിൽ പോലും, ആ വ്യക്തിക്ക് സന്ദേശമയക്കുമ്പോൾ, ആ അവസരത്തിന് അപേക്ഷിക്കുമ്പോൾ, നിങ്ങളുടെ അതിർവരമ്പിനായി നിലകൊള്ളുമ്പോൾ, നിങ്ങളൊരു പുതിയ നാഡീവ്യൂഹപാത നിർമ്മിക്കുകയാണ്. അത് പറയുന്നു, ഞാൻ എന്നെ തന്നെ വിശ്വസിക്കുന്നു, ഞാൻ വ്യക്തതയോടെ നീങ്ങുന്നു, യോജിപ്പിലായിരിക്കാൻ എനിക്ക് അംഗീകാരം ആവശ്യമില്ല. നിങ്ങളുടെ ജീവിതം മാറാൻ തുടങ്ങുന്ന ആത്മസംശയത്തിന് നിങ്ങൾ ഇനി ലഭ്യമല്ലെന്ന് നിങ്ങളുടെ ഉപബോധ മനസ്സ് തിരിച്ചറിയുന്ന നിമിഷത്തിലാണ്. ആ മാറ്റം കാത്തിരിക്കുന്നതിലൂടെയല്ല വരുന്നത്, അത് ചലനത്തിലൂടെയാണ് വരുന്ന. താന്ത്രിക സത്യത്തിൽ വേരൂന്നിയ കുറ്റമറ്റതല്ലാത്ത ചലനത്തിലൂടെ പോലും. ലോകത്തെ മാറ്റിമറിച്ച ആളുകളെ നോക്കൂ. അവർ എല്ലായ്പ്പോഴും ഏറ്റവും മിടുക്കരോ ഏറ്റവും തയ്യാറെടുത്തവരോ ആയിരുന്നില്ല. പക്ഷേ മറ്റുള്ളവർ മടിച്ചു നിന്നപ്പോൾ അവർ പ്രവർത്തിച്ചു. അവർ യുക്തിയേക്കാൾ ആഴത്തിലുള്ള ഒന്നിനെ വിശ്വസിച്ചു. ഇതാണ് എന്റെ പാത എന്ന് പറയുന്ന ഉള്ളിലെ ഒരറിവിനെ അവർ വിശ്വസിച്ചു. ഓപ്ര വിൻഫ്രിയോട് അവർ ടെലിവിഷന് യോജിച്ചവളല്ലെന്ന് പറഞ്ഞു. അവർ സ്വയം തെളിയിക്കാൻ പോരാടിയില്ല. അവർ മുന്നോട്ട് പോയ അന്തർജ്ഞാനം, വികാരം, സത്യം എന്നിവയെ അടിസ്ഥാനമാക്കി വിജയത്തിന്റെ ഒരു പുതിയ തലം സൃഷ്ടിച്ചു. സ്റ്റീവ് ജോബ്സ് ആപ്പിൾ നിർമ്മിച്ചത് വിപണിയിലെ പ്രവണതകളെ പിന്തുടർന്നല്ല, മറിച്ച് മറ്റാർക്കും കാണാൻ കഴിയാത്ത ഒരു ദർശനത്തെ പിന്തുടർന്നാണ്. സ്വന്തം കമ്പനിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോൾ പോലും അദ്ദേഹം പറഞ്ഞു, എനിക്ക് വിശ്വാസം നഷ്ടപ്പെട്ടില്ല. അദ്ദേഹം നിർമ്മാണം തുടർന്നു, സൃഷ്ടി തുടർന്നു, കാരണം അദ്ദേഹം കാണാത്ത ഒന്നിനെ വിശ്വസിച്ചു. ഇതാണ് രീതി. സ്വയം വിശ്വസിക്കുന്ന ആളുകൾ അന്ധമായിട്ടല്ല, ബോധപൂർവം യാഥാർത്ഥ്യത്തോട് പ്രതികരിക്കുന്നതിനു പകരം അതിനെ രൂപപ്പെടുത്തുന്നു. ജീവിതം സുരക്ഷിതമായി കാണുന്നതുവരെ കാത്തിരിക്കാനല്ല ഫ്ലോറൻസ് സ്കോവൽ ഷിൻ ആളുകളെ പഠിപ്പിച്ചത്. കാര്യങ്ങൾ ഇപ്പോഴും അനിശ്ചിതമായിരിക്കുമ്പോൾ നീങ്ങാനാണ് അവർ പഠിപ്പിച്ചത്. കാരണം വിശ്വാസം സൗകര്യത്തെക്കുറിച്ചല്ല, അത് ബോധ്യത്തെക്കുറിച്ചാണ്. ഓരോ തവണയും നിങ്ങൾ യോജിപ്പുള്ള ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സ് അത് ശ്രദ്ധിക്കുന്നു. അത് പരാജയത്തിനു പകരം വിജയം പ്രതീക്ഷിക്കാനും ഭയത്തിനു പകരം ഒഴുക്ക് പ്രതീക്ഷിക്കാനും സ്വയം പുനഃക്രമീകരിക്കുന്നു. നിങ്ങൾ കൂടുതൽ കഠിനാധ്വാനം ചെയ്തുകൊണ്ടല്ല നിങ്ങളുടെ മനസ്സിനെ പുനഃപ്രോഗ്രാം ചെയ്യുന്നത്. ഒരു പുതിയ സ്വത്വത്തിൽ നിന്ന് പ്രവർത്തിക്കുന്നതിലൂടെയാണ് നിങ്ങളത് ചെയ്യുന്നത്. ഇതാണ് മാനിഫെസ്റ്റിംഗും മാനിഫെസ്റ്റിംഗ് എംബോഡിയിങ്ങും എംബോഡിയിങ് തമ്മിലുള്ള വ്യത്യാസം. മാനിഫെസ്റ്റിംഗ് പറയുന്നു, അത് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എംബോഡിയിങ് പറയുന്നു, ഞാൻ ഇതിനകം അത് ജീവിക്കുകയാണ്. ആ തലത്തിലുള്ള ശക്തിയിലേക്ക് എത്താനുള്ള ഒരേയൊരു മാർഗം തീരുമാനിക്കുന്നതിലൂടെയാണ്.
എന്റെ ഈ പതിപ്പ് കാത്തിരിപ്പ് നിർത്തി അനുവാദം ചോദിക്കുന്നത് നിർത്തി സൗകര്യത്തിനായി ചുരുങ്ങുന്നത് നിർത്തി. നിങ്ങളുടെ അരക്ഷിതാവസ്ഥയേക്കാൾ നിങ്ങളുടെ അന്തർജ്ഞാനത്തെ മാനിക്കാൻ തീരുമാനിക്കുന്ന നിമിഷം നിങ്ങൾ ആരാകാനാണോ ഇവിടെ വന്നത് ആ വ്യക്തിയായി ജീവിക്കാൻ തുടങ്ങുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നിമിഷം വരും, നിങ്ങൾ ആരാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത് നിർത്തി നിങ്ങൾ ഇതിനകം അത് വിശ്വസിക്കുന്നത് പോലെ ജീവിക്കാൻ തുടങ്ങും. അതാണ് അന്തർജ്ഞാനം നിങ്ങളെ നയിക്കുന്നത്. കൂടുതൽ ഉത്തരങ്ങളിലേക്കല്ല, കൂടുതൽ വിശ്വാസത്തിലേക്ക്. നിങ്ങൾ അന്തർജ്ഞാനത്താൽ നയിക്കപ്പെടുമ്പോൾ നിങ്ങൾ അടയാളങ്ങൾക്കായി കാത്തുനിൽക്കുന്നില്ല. നിങ്ങൾ തന്നെയാണ് അടയാളം. നിങ്ങൾക്ക് നിരന്തരമായ അംഗീകാരം ആവശ്യമില്ല, കാരണം നിങ്ങളുടെ ദിശാബോധം ഉള്ളിൽ നിന്നാണ് വരുന്നത്. അത് ഉച്ചത്തിലുള്ളതല്ല, അത് പ്രകടമായതല്ല. അത് ശാന്തമാണ്, പക്ഷേ അത് അചഞ്ചലമാണ്. മാറ്റം തുടങ്ങുന്നത് പ്രവർത്തനത്തിൽ നിന്നാണെന്ന് ആളുകൾ പലപ്പോഴും ചിന്തിക്കുന്നു, പക്ഷേ അങ്ങനെയല്ല. അത് സ്വത്വത്തിൽ, ഐഡന്റിറ്റി നിന്നാണ് ആരംഭിക്കുന്നത്. ആരും കാണാതിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് എന്ത് വിശ്വസിക്കുന്നു എന്നതിലാണ് സ്വത്വം രൂപപ്പെടുന്നത്. സത്യസന്ധമായി സ്വയം ചോദിക്കുക, ഞാൻ എന്താണ് അർഹിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു? എനിക്ക് എന്തിനൊക്കെ കഴിവുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു? എന്ത് കഥയാണ് ഞാൻ എന്നോട് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? ആ കഥ സത്യമാണോ? ഇതാണ് മിക്ക ആളുകളും ഒഴിവാക്കുന്ന ആന്തരിക സംഭാഷണം. കാരണം അത് നിങ്ങളെ അസ്വസ്ഥമാക്കുന്ന ഭാഗങ്ങളെ അഭിമുഖീകരിക്കാൻ നിങ്ങളെ നിർബന്ധിക്കുന്നു. എന്നാൽ ആ അസ്വസ്ഥതയിലാണ് വളർച്ച ആരംഭിക്കുന്നത്. നിങ്ങളുടെ ആന്തരിക ഭാഷ ശ്രദ്ധിക്കാൻ തുടങ്ങുക. നിങ്ങൾ സാധാരണമായി കാണുന്ന ചിന്തകളെ നിരീക്ഷിക്കാൻ തുടങ്ങുക. നിങ്ങളുടെ ജീവിതത്തിൽ പരാജയത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് നിങ്ങൾക്ക് വിജയം പ്രതീക്ഷിക്കാനാവില്ല. ഭയത്തിന് തീറ്റ കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം പ്രതീക്ഷിക്കാനാവില്ല. ഇവിടെയാണ് കഠിനമായ സത്യം. നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ തിരഞ്ഞെടുക്കുന്നില്ലെങ്കിൽ മറ്റാരെങ്കിലും അത് ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ നയിക്കുന്നില്ലെങ്കിൽ ലോകം അതിനെ എല്ലാ ദിശയിലേക്കും വലിച്ചിഴയ്ക്കും. എന്നാൽ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു തിരഞ്ഞെടുപ്പുണ്ടൊന്ന് നിർത്തി പുനഃക്രമീകരിക്കാൻ. അത് എളുപ്പമായതുകൊണ്ടല്ല, മറിച്ച് നിങ്ങളുടെ സമാധാനം സംരക്ഷിക്കാൻ അർഹമായതുകൊണ്ടാണ്. നിങ്ങളുടെ ലക്ഷ്യം പോരാടാൻ അർഹമായതുകൊണ്ടാണ്. നിങ്ങളുടെ ഭാവി ആശയക്കുഴപ്പത്തോടെ അല്ല, വ്യക്തതയോടെ നയിക്കാൻ അർഹമായതുകൊണ്ടാണ്. അതുകൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങൾ കേൾക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, അത് ജീവിക്കുക. ബഹളം വീണ്ടും കൂടുമ്പോൾ ഇത് വീണ്ടും കാണുക. നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ഇത് നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. ഈ സന്ദേശം നിങ്ങളിൽ ഒരു തിരിനാളം കൊളുത്തിയെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുക. നമുക്കൊരുമിച്ച് വളരാൻ ബോധപൂർവമായ ഓരോ ചുവടുവെപ്പിലൂടെ.